സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കേഴ്സ് നടത്തുന്ന രാപ്പകൽ സമരം മുപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടന്നു. സമരം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മറ്റന്നാൾ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലീം, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. ഞാൻ ഇപ്പോൾ ഈ ആശാവർക്കർമാരുടെ സമരം മുപ്പത്തിനാലാം ദിവസത്തിലേക്ക് ആവുകയാണ്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ സ്ഥാപിച്ച ഇതാണ്. അതായത് ഒരു സ്ത്രീ ശില്പം, പൊരുതുന്ന സ്ത്രീകൾക്കായി ഒരു സ്ത്രീ തൊഴിലാളികളുടെ ശില്പം എന്ന നിലയിൽ ശില്പികളായ സി ഹണിയും അനീഷ് തകഴിയും ചേർന്ന ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ സമരത്തിന്റെ മുഖത്ത് സ്ഥാപിച്ചൊരു ശില്പമാണിത്. ആ ശില്പത്തിന് മുൻപിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ലൈവ് തുടങ്ങുന്നത്. കഴിഞ്ഞ മുപ്പത്തിനാല് ദിവസമായി ഇവിടെ ഈ സമരം തുടരുന്നു. നമ്മൾ അതൊക്കെ ആ ദിവസങ്ങളിലൊക്കെ ഇത് വാർത്തയാക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ സമരത്തിന്റെ വീര്യത്തിന് ഒരു കുറവുമില്ല. ഓരോ ദിവസവും പിന്തുണയേറുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയും ഇവർക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നു. ഇന്നലെയാണ് ഈ നിലയിൽ ഈ ശില്പികളുടെ ഒരു പിന്തുണയുമായി ബന്ധപ്പെട്ട ഇവർ ഇവിടേക്ക് എത്തിയത്. അങ്ങനെ പല മേഖലകളിൽ നിന്ന് പല കലാരൂപങ്ങൾ ഉൾപ്പെടെ ഇവിടെ അരങ്ങേറുകയും ചെയ്തു. ഇപ്പോൾ സമരം ഈ ദിവസം ഒരു മാസം കഴിഞ്ഞ് നാല് ദിവസം കൂടി പിന്നിടുന്ന ഈ ഘട്ടത്തിൽ ഇവർ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഉപരോധം എന്നുള്ള നിലയിലാണ് പുതിയൊരു സമരരീതിയുമായി മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവർ നടത്തിയ സമരം കുറച്ചല്പം നിയമം പാലിച്ചുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സംഘടനകളൊക്കെ ഇവർക്ക് അനുകൂലമായി സംഘർഷമൊക്കെ നടത്തിയാൽ അതിനെ പ്രതിരോധിച്ച് അതിനെ എതിർത്തുകൊണ്ടായിരുന്നു ഇവരുടെ നിലപാടെങ്കിൽ ഇനി ഇത്രയും ദിവസമായിട്ടും കാര്യമായി പരിഗണിക്കാത്ത സർക്കാരിനെതിരെ കുറച്ചുകൂടി സമരം കടുപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇവരുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് മാർച്ച് പതിനേഴ് മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലേക്ക് തീരുമാനിച്ചിരിക്കുന്നത്. ഈ തുടക്കത്തിൽ ഇവർ ഈ സമരം ആരംഭിക്കുന്ന സമയത്ത് നിരവധി ആവശ്യങ്ങൾ അവരുടേതായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിൽ ചിലതൊക്കെ സർക്കാരിന് അംഗീകരിച്ചു കൊടുക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴും അംഗീകരിച്ചു കൊടുക്കാൻ ചില കാര്യങ്ങളുണ്ട്. അത് ഇരുപത്തിയോരായിരം രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയവയാണ് ഇപ്പോഴത്തെ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് തുടക്കം മുതലുള്ള ആവശ്യവുമായിരുന്നു. അതിൻ്റെ ഒരുക്കങ്ങളിലായി സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ആശാ വർക്കേഴ്സ് ഉള്ളത്. ഇപ്പോൾ പതിനേഴാം തീയതിയാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം. അപ്പോൾ പോസ്റ്ററുകളൊക്കെ എത്തി തുടങ്ങി. അപ്പോൾ ഈ മുൻപ് കണ്ടതുപോലെ, മഹാസംഗമത്തിന് കണ്ടതുപോലെ, നിയമസഭാ ഉപരോധത്തിന് കണ്ടതുപോലെ ഒരു വലിയ പങ്കാളിത്തം ഉണ്ടാകും.
അതിനുള്ളൊരു ശ്രമമാണ് ഞങ്ങൾ എല്ലാ ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും എന്തൊക്കെയോ മീറ്റിംഗ് വെച്ചിരിക്കുന്നു. ആ മീറ്റിങ്ങിൽ എല്ലാവരും പങ്കെടുക്കണമെന്നൊക്കെ സി I ടിയുവിൻ്റെ കുറിപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനേഴാം തീയതി തന്നെ.
പതിനേഴാം തീയതി മറ്റൊരു മീറ്റിംഗ് വെച്ചിരിക്കും.
നേ നേരത്തെ എന്തോ തീരുമാനിച്ചിരുന്ന മീറ്റിംഗാണ് ഡേറ്റ് മാറ്റി മാറ്റേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറിപ്പുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ പരമാവധി പരിശ്രമം നടത്തുന്നുണ്ട്. ഈ പ്രതിബന്ധങ്ങളെല്ലാം അതിജീവിച്ച് പരമാവധി ആളുകൾ ഇവിടെ എത്തിച്ചേരും.
ഈ ഉപരോധം തകർക്കാൻ വേണ്ടി സി ഐ ടി U മനഃപൂർവ്വമായി പറയുന്നത് എന്നുള്ളതാണോ?
സമരം തുടങ്ങിയപ്പോൾ തന്നെ അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
അതാണ് ആ, ഇപ്പോഴത്തെ ആ, പുതിയൊരു ആരോപണം. ആരോപണം എന്ന നിലയിലല്ല അവർ ഉന്നയിക്കുന്നത്. ഈ സമരത്തെ തകർക്കാൻ ആ, തുടക്കം മുതൽ തന്നെ സി ഐ ടിയുവിന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധം വെച്ച അതേ ദിവസം തന്നെ സി ഐ ടി യു മറ്റു ആ, പരിപാടി കൂടി വെക്കുന്നുണ്ട് ആ, എന്നുള്ളതാണ് ഇപ്പോൾ ആ, ഇവർ പറയുന്നത്. പക്ഷേ ആ, എന്തൊക്കെ വന്നാലും സമരവുമായി തന്നെ മുന്നോട്ട് പോകും, അതിൽ വീഴ്ചയില്ല, ആ, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നുള്ളതാണ് സമരക്കാർ അറിയിക്കുന്നത്. S K N.